Hi friends, tips for happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാടുകളും മുഖക്കുരുവുമുള്ള സ്കിന്ന് ഉള്ളവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ മോയ്സ്ചറൈസർ അല്ലെങ്കിൽ ക്രീം ഉണ്ടാക്കുന്ന വിധമാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫെയർനെസ് ക്രീമാണ്. ഇതെങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ചന്ദനം, കറ്റാർവാഴ ജെല്ല്, കുങ്കുമപ്പൂവ്, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്കിത് വേണ്ടത്. മുഖത്തു മാത്രം പുരട്ടാനാണെങ്കിൽ ചെറിയ അളവിൽ നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും എടുത്താൽ മതിയാകും. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് മുഖം നന്നായി കഴുകിയ ശേഷം നമുക്ക് മുഖത്ത് പുരട്ടാം. ഇത് നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ് മാത്രമേ മുഖം കഴുകിക്കളയാവുള്ളൂ. അത് സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇത് പാടുകളുള്ളവർക്ക്, അത് പെട്ടെന്ന് പാടുകൾ മാറിക്കിട്ടണം എന്നുള്ളവർക്ക് ഡെയിലി 2 പ്രാവശ്യം യൂസ് ചെയ്യാം. അതായത് രാവിലെ ഒരു പ്രാവശ്യം, വൈകിട്ട് ഒരു പ്രാവശ്യം, അങ്ങനെ 2 പ്രാവശ്യം ഒരു ദിവസത്തിൽ ഉപയോഗിക്കാം. ഇൻഗ്രീഡിയൻസ് എല്ലാം നാച്ചുറൽ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കറ്റാർവാഴ ജെല്ലാണെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരും വീട്ടിലൊരു കറ്റാർവാഴ വളർത്തണമെന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ജെല്ല് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമല്ലോ. നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ ജസ്റ്റ് അതെടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കറ്റാർവാഴയുടെ ഇല നമ്മൾ ചെറുതായിട്ട് മുറിച്ചിട്ട് ഒരു 24 മണിക്കൂർ അത് വെള്ളത്തിലിട്ട് വയ്ക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് വെള്ളമൊന്ന് മാറ്റി വേറെ വെള്ളം ഒഴിച്ച് വെക്കാം. ഇത് 3-4 പ്രാവശ്യം ചെയ്യുക. അപ്പോൾ ഇതിലുള്ള കറയെല്ലാം ശരിക്കും മാറിക്കിട്ടും. അതിനുശേഷം നമ്മളിതിൻ്റെ ജെല്ല് നമ്മളൊരു സ്പൂൺ കൊണ്ടോ മറ്റോ എടുത്ത് വൃത്തിയുള്ളൊരു കുപ്പിയിലിട്ട് ഒരല്പം, അതായത് ഒരു അര നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് ഒരു മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ എന്ത് ഫേസ് പാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും ക്രീം ഉണ്ടാക്കുകയാണെങ്കിലും കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ആഡ് ചെയ്യാവുന്നതാണ്. മുഖത്തെ പാടുകളൊക്കെ മാറുന്നതിന് വളരെ നല്ല ഒന്നാണ് കറ്റാർവാഴ ജെല്ല്. മുഖത്ത് ഒത്തിരി നാളുകളായിട്ട് പാടുകളുണ്ട്, അത് മാറുന്നില്ല എന്ന് പരാതിയുള്ളവർ നമ്മുടെ ഈ ഫെയർനെസ് ക്രീം ഉണ്ടാക്കുക. എന്നിട്ടത് ഡെയിലി 2 പ്രാവശ്യം ഉപയോഗിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ പാടുകൾ നമുക്ക് മാറി കിട്ടും. ഇതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും അതെല്ലാം വളരെ ഔഷധമേന്മയുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മുഖം ക്ലിയർ ആവാനും പാടുകൾ മാറാനും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ കറ്റാർവാഴ ജെല്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു വ്യൂവർ പറഞ്ഞ കാര്യം, കുഞ്ഞിന് മുഖത്ത് വെളുത്ത പാടുകൾ വന്നപ്പോൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊടുത്തതാണ് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ കറ്റാർവാഴ ജെല്ല് ഈ രീതിയിൽ ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ മുഖത്ത് ഡെയിലി പുരട്ടുക, മാറിക്കിട്ടുമെന്ന്. പക്ഷേ അത് കറക്റ്റായിട്ട് മുഖത്തെ പാടുകൾ കുറഞ്ഞു വരുന്നുണ്ട് എന്നാണ് ആ കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ ഫെയർനെസ് ക്രീമുകളിലും അതുപോലെ ഡാർക്ക് സ്പോട്ട് റിമൂവ് ചെയ്യാനുള്ള ഓയിൻമെൻറ്റ്സിലും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് കറ്റാർവാഴ ജെല്ല്. ഇത് പുറത്തുനിന്ന് വാങ്ങുന്നതിന് എപ്പോഴും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഞാൻ നൈറ്റിൽ ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള്. അപ്പോൾ നമ്മൾ ക്യാപ്സ്യൂളാണ് വാങ്ങുന്നതെങ്കിൽ അത് നമ്മൾ ഒരു പിന്നു കൊണ്ടൊന്ന് പൊട്ടിച്ചിട്ട് ഒരു ചെറിയ കുപ്പിയിൽ ഒഴിച്ച് വെക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒന്നോ രണ്ടോ ഡ്രോപ്സ് എടുത്ത് നമുക്ക് ഡാർക്ക് സ്പോട്ടൊക്കെ ഉള്ള പാട്ടിൽ നമുക്ക് പുരട്ടി കൊടുക്കാവുന്നതാണ്. ഒത്തിരി പേര് ചുണ്ടിൻ്റെ ചുറ്റുമുള്ള ഡാർക്ക്നെസ് മാറുന്നില്ല, ചുണ്ടിലെ കറുപ്പ് നിറം മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുക. ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഫ്രഷായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കറ്റാർവാഴ ജെല്ലിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് വൈറ്റമിൻ ഇ ഓയിൽ കൂടി ആഡ് ചെയ്ത് പുരട്ടുക. ആഴ്ചയിൽ ഒരിക്കൽ ചുണ്ടിൻ്റെ ചുറ്റുമുള്ള ഭാഗത്തും ചുണ്ടിനും ഒക്കെ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചൊന്ന് സ്ക്രബ് ചെയ്യുക. നമുക്ക് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ ചെയ്യുന്ന ഡെഡ് സ്കിന്നൊക്കെ അകറ്റാനായിട്ടും ചർമ്മം അപ്പോൾ കൂടുതൽ സോഫ്റ്റ് ആകും, നല്ല ഗ്ലോയിങ് കിട്ടും. അപ്പോൾ നമ്മൾ ഇത് പതിവായിട്ട് യൂസ് ചെയ്യുക. ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്ത് നിർത്തണ്ട. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചുണ്ടിൻ്റെ ഡാർക്ക്നെസ് റെഡ്യൂസ് ആവുന്നതാണ്. നമുക്ക് ചുണ്ടിൽ ഉപയോഗിക്കാവുന്ന മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ബദാം ഓയിലും വൈറ്റമിൻ ഇ ഓയിലും അല്ലെങ്കിൽ ക്യാപ്സൂള് വാങ്ങിയിട്ട് അത് ആഡ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ലിപ്സിലും അല്ലെങ്കിൽ ലിപ്സിൻ്റെ സൈഡിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. വളരെ എഫക്റ്റീവാണ്. ഇപ്പോൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അതിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ കുറയുന്നതായിട്ട് കാണും. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ഇന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പൊതുവെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. കൂടുതലായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏത് രീതിയിലുള്ളതാണ് അതിനനുസരിച്ചുള്ള വീഡിയോസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോ ഏത് ടൈപ്പാണ് എന്ന് അറിയുവാനായിട്ട് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഫ്യൂച്ചർ വീഡിയോസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ അത് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ബ്യൂട്ടി, കുക്കിംഗ്, ഹോം റെമഡീസ്, കൃഷി, ഇതിലേതൊക്കെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.